കാട്ടാനയുടെ ശല്യം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് കൊല്ലം കുളത്തൂപ്പുഴ ചോഴിയക്കോട് മിൽപ്പാലം മേഖലകളിലെ പ്രദേശവാസികൾ. ഈ മേഖലയിൽ കാട്ടാനകൾ കൂട്ടത്തോടെ ഇറങ്ങി കൃഷി നശിപ്പിക്കുന്നത് നിത്യസംഭവമാണ്. കഴിഞ്ഞ ദിവസം ചോഴിയക്കോട് സ്വദേശിയായ അലി അക്ബറുടെ ഉടമസ്ഥതയിലുള്ള കൃഷിയിടത്തിൽ കൂട്ടമായി എത്തിയ കാട്ടാന റബ്ബർ തൈമരങ്ങളും കവുങ്ങും തെങ്ങും ഉൾപ്പെടെ കൃഷിയിടത്തിലുണ്ടായിരുന്ന ചെറിയ ഷെഡും തകർത്തു.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഇവിടെ ആനശല്യമാണ്. ഒരു തരത്തിലും ഇവിടെ ജീവിക്കാനില്ല. ഇപ്പോൾ ഒരു നല്ലൊരു ഷെഡ് ഉണ്ടാക്കി വെച്ചിരുന്നു. അത് മൊത്തവും ആന എടുത്ത് കളഞ്ഞ്. തെങ്ങ് രണ്ട് മൂന്നൂട് തെങ്ങുണ്ടായിരുന്നു, അതെല്ലാം ഒടിച്ച് കളഞ്ഞ്. ഇപ്പോൾ അതുപോലെ തന്നെ അടയ്ക്കാൻ വരെ ഒരു 10-40 കൂടെ ഉണ്ടായിരുന്നു, അതെല്ലാം പോയി. ഇപ്പോൾ റബ്ബറും നേരത്തെ പോയതിന്റെ ബാക്കി കൂടെ ഇപ്പോൾ എല്ലാം തീർത്ത് പോയിരിക്കുകയാണ്. ജീവിക്കാൻ ഒരു നിവർത്തിയില്ല. എന്തെങ്കിലും ഒരു മാർഗം സർക്കാരിൽ നിന്ന് ഉണ്ടായെങ്കിലേ ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ ഒക്കുള്ളൂ. അതുപോലെ സോളാർ ഇട്ടിട്ടുണ്ടായിരുന്നു. അവർ ഇടും, അങ്ങ് പോവും. വെള്ളം കയറുമ്പോഴത്തേക്കോ അല്ലെങ്കിൽ ഇപ്പോൾ വേറെ ഏതെങ്കിലും തരത്തിൽ പിന്നെ അതിനെ നോക്കുകയില്ല, എടുക്കുകയില്ല. അതും മൊത്തം പോയി കിടക്കുകയാണ്. ഒരു നിവർത്തിയില്ല ജീവിക്കാൻ, ആ പരുവത്തിൽ കിടക്കുകയാണ്.
രാത്രികാലങ്ങളിൽ റോഡിൽ കൂടി പോലും പോകാൻ പറ്റാത്ത അവസ്ഥയാണെന്നും നാട്ടുകാർ പറയുന്നു.
രാത്രിയിലാണ്, രാത്രി കാലങ്ങളിലാണ് അധികവും കയറി വരുന്നത്. അന്നേരം അത്ര ആ മുളങ്കാട്ടിനിടയ്ക്കൂടെ ഇങ്ങോട്ട് വന്ന് ഇതിന് ശേഷം വരുന്ന ഈ വഴിത്താരകളുണ്ട്. അതിലെ വന്നിട്ട് ആ വഴിത്താരയിൽ ഇറങ്ങി ഇങ്ങോട്ട് കയറാൻ സൗകര്യം എവിടെയാണെന്ന് നോക്കി കയറാൻ പിന്നെ വഴിയില്ലെങ്കിൽ അവർ ചവിട്ടിയിരിക്കും, ചവിട്ടിയിരിക്കും, വഴിയുണ്ടാക്കി കയറി വരും.
കാട്ടാനയുടെ ശല്യത്തിൽ നിന്നും രക്ഷ നേടാൻ വേണ്ടി വനം വകുപ്പ് സ്ഥാപിച്ചിരുന്ന വൈദ്യുതി വേലികൾ എല്ലാം തന്നെ ഇന്ന് തകർന്ന നിലയിലുമാണ്. രാത്രികാലങ്ങളിലാണ് ഇവ കൂടുതലും ഇറങ്ങി കൃഷി നശിപ്പിക്കുന്നത്. അടിയന്തരമായി വനം വകുപ്പ് വൈദ്യുതി വേലികൾ പുനഃസ്ഥാപിച്ച് കാട്ടാനകളുടെ ശല്യം തടയണമെന്നാണ് നാട്ടുകാരുടെയും കർഷകരുടെയും ആവശ്യം. റിപ്പോർട്ടർ സജി അഞ്ചൽ.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ 365 ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം ജില്ലയിലെ കടയ്ക്കലിൽ.